കുവൈറ്റിലുള്ളവർ ഈ പുറകിൽ കാണുന്ന വീട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കുവൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്മാരകം കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം.
ഇതാണ് Al qurain martyrs museum അഥവാ അൽ ഖുറൈൻ രക്തസാക്ഷി മ്യൂസിയം. കുവൈറ്റി പൗരന്മാരുടെ ധീരതയുടെയും ചെറുത്തുനിൽപ്പിൻ്റെയും അടയാളമാണ് ഈ മ്യൂസിയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ഇറാഖി ഇൻവേഷൻ്റെ ബാക്കി പത്രമാണ് ഈ മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ എൻട്രൻസിൽ തന്നെ വിസിറ്റിംഗ് ടൈമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മ്യൂസിയത്തിൻ്റെ എൻട്രൻസിൽ തന്നെ നിങ്ങൾക്ക് കുറച്ച് വാഹനങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ത് ആണ് ഇതിൻ്റെ ചരിത്രമെന്നുള്ളത്. ഇനി ഈ മ്യൂസിയത്തിൻ്റെ കുറച്ച് ചരിത്രം പറയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഇറാഖ് saddam Hussain ന്റെ നേതൃത്വത്തിൽ കുവൈറ്റിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നത്. ഈ ആക്രമണത്തിനെ ചെറുക്കുന്നതിനായിട്ട് കുവൈറ്റി പൗരന്മാർ പല സംഘങ്ങളായി സംഘടിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘമായിരുന്നു മുപ്പത്തൊന്ന് കുവൈറ്റി പൗരന്മാർ ചേർന്നുണ്ടാക്കിയ അൽ മെസില്ല ഗ്രൂപ്പ്. കുവൈറ്റിലെ അൽ മസില്ല എന്ന സ്ഥലമായിരുന്നു ഇവരുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൻ്റെ തുടക്കത്തിൽ ഇവർ ഈ അൽ മസില്ല എന്ന സ്ഥലത്ത് നിന്നും ഇവരുടെ ഈ ഒരു സംഘത്തെ റീലൊക്കേറ്റ് ചെയ്ത് അൽ ഖുറൈൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റി. ഇറാഖി പട്ടാളത്തിൻ്റെ സാന്നിധ്യം അവിടെ കുറവായിരുന്നു എന്നതായിരുന്നു കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഇറാഖി പട്ടാളം ഈ ഒരു കെട്ടിടം ആക്രമിച്ചു. ഇവരുടെ സാന്നിധ്യം ഇവിടെയുണ്ട് എന്ന അറിവ് കിട്ടിയതിന് ശേഷമായിരുന്നു ഈ ആക്രമണം. ഏകദേശം പത്ത് മണിക്കൂറോളം നീണ്ട ആക്രമണത്തിൻ്റെ ബാക്കി പത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മുപ്പത്തൊന്ന് പേരുടെ സംഘത്തിൽ വെറും പത്തൊമ്പത് പേർ മാത്രമാണ് അന്ന് ആ ഒരു ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നത്. ആ പത്തൊമ്പത് പേർ നിരവധി പട്ടാളക്കാരെ ഈ ഒരു ആക്രമണത്തിൽ വധിക്കുന്നുണ്ട്. എങ്കിലും പത്ത് മണിക്കൂർ നീണ്ട ആ പോരാട്ടത്തിനൊടുവിൽ പന്ത്രണ്ട് പേർക്ക് ജീവഹാനി സംഭവിക്കുന്നു. ആ പന്ത്രണ്ട് പേരുടെ പേരാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി വന്ന ഏഴ് പേർ ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. എത്ര രൂക്ഷമായ പോരാട്ടമാണ് അന്ന് നടന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു ശേഷിപ്പ് ഇന്നും അതേപടി സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗമാണ് അതേപടി സൂക്ഷിച്ചിരിക്കുന്നത്. കുവൈറ്റിൻ്റെ ലിബറേഷന് ശേഷം Kuwait ഗവൺമെൻറ് ഇതിനെ ഒരു യുദ്ധത്തിൻ്റെ സ്മാരകമായിട്ട് നിലനിർത്തുകയാണ് ചെയ്തത്. യുദ്ധത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിന്ന് നീക്കം ചെയ്തതിന് ശേഷം കെട്ടിടം അതേപടി ആ ഒരു കേടുപാടുകളോടുകൂടി തന്നെ അവിടെ ഒരു സ്മാരകമാക്കി നിലനിർത്തി. അവിടെ നിന്ന് നമുക്ക് നേരെ ഒന്നാം നിലയിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെയും നിരവധി റൂമുകളുണ്ട്. ആ നിരവധി റൂമുകളെല്ലാം ഈ പോരാട്ടത്തിൻ്റെ ശേഷിപ്പുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആക്രമണത്തിൽ ഈ ഒരു ബിൽഡിങ് പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും.
അവിടെ നിന്ന് നമുക്ക് വീണ്ടും മുകളിലേക്ക് കയറി ടെറസിലേക്കും ചെല്ലാനായിട്ട് സാധിക്കും. അവിടെയും നമുക്ക് ഈ ഒരു പോരാട്ടത്തിൻ്റെ ശേഷിപ്പുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് ഈ മ്യൂസിയത്തിൻ്റെ റീനോവേറ്റ് ചെയ്ത മറ്റൊരു ഭാഗത്തേക്കാണ്. ഇവിടെ ഈ ഒരു പോരാട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പന്ത്രണ്ട് പേരുടെയും ചിത്രങ്ങളും അവരുടെ പേരും ബാക്കി ഡീറ്റെയിലും ഒക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കൃത്യമായി വായിച്ച് മനസ്സിലാക്കാനും എല്ലാം സാധിക്കും. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ ഒരു ഫോട്ടോയോടൊപ്പം തന്നെ ഇവരുപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വസ്ത്രങ്ങൾ, യൂണിഫോം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇവർ കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് റീനോവേറ്റ് ചെയ്ത ഈ ഒരു ഭാഗത്ത് നമുക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മ്യൂസിയത്തിൻ്റെ വെളിയിലായിട്ട് ഇറാഖി പട്ടാളം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ടാങ്കറും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കുവൈറ്റിൻ്റെ ചരിത്രം അറിയാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ നല്ലൊരു സ്മാരകം കാണാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ Al qurain martyrs museum എന്ന് പറയുന്നത്. ഖുറൈനിലാണ് ഈ ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ലൊക്കേഷനും മറ്റു ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.